നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാള സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയുടെ 74-ാം ജന്മദിനം ആഘോഷിക്കാൻ UAE-യിലെ ഒരു ട്രാവൽ കമ്പനി എല്ലാവിധത്തിലും തയ്യാറെടുക്കുന്നു. UAE ആസ്ഥാനമായുള്ള ട്രാവൽ ഏജൻസിയായ സ്മാർട്ട് ട്രാവൽസ് ഇന്ന് ഒരു പ്രത്യേക സംരംഭം പ്രഖ്യാപിച്ചു. മമ്മൂട്ടിയുടെ 74 ആരാധകർക്ക് ഒമാനിലെ സലാലയിലേക്ക് യാത്രകൾ വാഗ്ദാനം ചെയ്യുന്നു. 4 ദിവസത്തെ യാത്ര സെപ്റ്റംബർ 4-ന് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. വിജയികളെ ഓഗസ്റ്റ് 31-ന് തെരഞ്ഞെടുക്കും. മമ്മൂട്ടിക്ക് സെപ്റ്റംബർ 7-ന് 74 വയസ്സ് തികയുകയാണ്. മമ്മൂക്കയോടുള്ള സ്നേഹത്തിന്റെയും ആദരവിന്റെയും ഒരു യഥാർത്ഥ പ്രകടനമാണിതെന്നും ഈ ഓണം ഉത്സവം അവിസ്മരണീയമാക്കാനുള്ള ഒരു മാർഗമാണിതെന്നും സ്മാർട്ട് ട്രാവൽ ചെയർമാൻ ആഫി അഹമ്മദ് പറഞ്ഞു. സ്മാർട്ട് ട്രാവൽസ് മമ്മൂട്ടിയോടുള്ള തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഇത് ആദ്യമായല്ല. സൂപ്പർ സ്റ്റാറിന്റെ 70-ാം ജന്മദിനത്തിൽ കമ്പനി അദ്ദേഹത്തിന് ആദര സൂചകമായി 70 സൗജന്യ യാത്രാ വിസകൾ സമ്മാനിച്ചിരുന്നു. ഇത് വെറുമൊരു യാത്രയല്ല, ഒരു പൂർണ്ണമായ മമ്മൂട്ടി അനുഭവം കൂടിയാണ്. യാത്രയിലുടനീളം പങ്കെടുക്കുന്നവർക്ക് അദ്ദേഹത്തിന്റെ ഐക്കോണിക് സിനിമകളുടെയും ഗാനങ്ങളുടെയും ഒരു സ്ഥിരമായ പ്രവാഹം ആസ്വദിക്കാൻ അവസരം ലഭിക്കും. എത്തിച്ചേരുമ്പോൾ വടംവലി, ഉറിയടി തുടങ്ങിയ പരമ്പരാഗത ഗെയിമുകൾ അവതരിപ്പിക്കുന്ന ഒരു വലിയ ഓണ സമ്മേളനത്തോടെ ആഘോഷം തുടങ്ങും. തെരഞ്ഞെടുക്കപ്പെട്ട ചുരുക്കം ചിലരിൽ ഉൾപ്പെടാത്തവർ നിരാശരാകരുതെന്ന് അഹമ്മദ് പറഞ്ഞു. ഈ ഖരീഫ് സീസണിൽ സലാലയിലേക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും സ്മാർട്ട് ട്രാവൽസ് സ്ഥിരീകരിച്ചു. ജൂലൈയിൽ ആരംഭിച്ച അവരുടെ യാത്രകൾ എല്ലാ വ്യാഴാഴ്ച വൈകുന്നേരവും തുടങ്ങി ഞായറാഴ്ച തിരിച്ചെത്തും വിധത്തിലാണ്. സെപ്റ്റംബർ അവസാനം വരെ എല്ലാ ആഴ്ചയിലും 4 ബസ്സുകൾ സർവീസ് നടത്തും. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ഇതിന്റെ ട്രെയിലർ മമ്മൂട്ടി തന്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ദുൽഖർ സൽമാന്റെ വേഫറേഴ്സ് ഫിലിംസ് ആണ് സിനിമയുടെ നിർമ്മാണം. സിനിമയുടെ ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. മികച്ച പ്രതികരണമാണ് ട്രെയിലറിന് ലഭിക്കുന്നത്. മലയാള സിനിമയിലെ പ്രമുഖർ പങ്കെടുത്ത ട്രെയിലർ ലോഞ്ചിൽ രമേഷ് പിഷാരടി മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുന്നുണ്ട്. വിശ്രമവേളയിലും മമ്മൂട്ടി ഏറ്റവും കൂടുതൽ അന്വേഷിച്ചിരുന്നത് ലോക സിനിമയുടെ കാര്യങ്ങളാണെന്ന് പിഷാരടി പറഞ്ഞു. സിനിമയുടെ ട്രെയിലർ കണ്ട് അത്ഭുതത്തോടെയാണ് നിൽക്കുന്നത്. ദുൽഖറാണ് സിനിമയുടെ നിർമ്മാണം. കോവിഡിന് ശേഷം മമ്മൂട്ടി സിനിമ ചെയ്യാതിരുന്നത് ഈ അടുത്ത കാലയളവിലാണ്. അദ്ദേഹത്തിന്റെ ആ വിശ്രമ സമയത്ത് ഏറ്റവും കൗതുകത്തോടെ നോക്കിയിരുന്നത് ഈ സിനിമയുടെ വളർച്ചയാണ്. ഓരോ ഘട്ടങ്ങളിലും സിനിമയുടെ കാര്യങ്ങൾ അദ്ദേഹം ചോദിക്കുമായിരുന്നു. ഓണം റിലീസായി ഓഗസ്റ്റ് 28-ന് സിനിമ ആഗോളതലത്തിൽ റിലീസ് ചെയ്യും. ഒരു സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഡൊമിനിക് അരുൺ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങിയിരിക്കുന്നത്. ലോക എന്ന പേരുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. കല്യാണി പ്രിയദർശനും നസ്ലിനും പുറമെ ചന്ദ്രു സലിംകുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവരും സിനിമയിൽ നിർണായക വേഷങ്ങളിൽ എത്തുന്നുണ്ട്. അതിനിടെ തന്റെ പുതിയ മമ്മൂട്ടി മോഹൻലാൽ സിനിമ ചെയ്യാൻ പ്രചോദനം നൽകിയത് ഫഹദ് ഫാസിലാണെന്ന് സംവിധായകൻ മഹേഷ് നാരായൺ. അവരെ മനസ്സിൽ കണ്ടല്ല താൻ ഈ സിനിമ പ്ലാൻ ചെയ്തതെന്നും കഥ കേട്ടപ്പോൾ ഫഹദാണ് മമ്മൂക്കയോട് പറയാൻ നിർദ്ദേശിച്ചതെന്നും മഹേഷ് പറഞ്ഞു. ഒരു വാരാന്ത്യ പതിപ്പിന് നൽകിയ അഭിമുഖത്തിലാണ് മഹേഷ് നാരായൺ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. News desk, movie brand.